ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ട്. 1 കിലോ പുഴമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ പുഴമീൻ? ഇത് പരലാണേ. കാണുമ്പോൾ നമുക്ക് മത്തി പോലെ തോന്നൂല്ലേ? ഞാൻ നന്നാക്കണതിൻ്റെ മുന്നേ നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു പോയിട്ടോ, സോറി, ക്ഷമിക്കുക. ഇത് മത്തിയൊന്നുമല്ല, ഇത് നല്ല പുഴമീനാണ്. കണ്ടോ, പുഴമീനാണ്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി ഞാൻ കുറച്ച് വറുക്കാനുണ്ട്, എടുത്തിട്ട് വെച്ചു. കുറച്ച് വറുത്തിട്ടുണ്ട് കണ്ടോ, കുറച്ച് വറുത്തു. കുറച്ച് വറുത്ത് നന്നായിട്ട് മുരിഞ്ഞെടുത്താൽ ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ പുഴമീൻ നമ്മൾ ഇതാ ചെറുള്ളി ഞാൻ ചതച്ചിട്ടുണ്ട്. ചെറുള്ളി ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചിട്ടുണ്ട്. അപ്പം അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പുഴമീനിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ പുളി ചേർക്കില്ല കേട്ടോ. പുളി ചേർത്താൽ പുഴമീനിൻ്റെ ആ രുചി അങ്ങ് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുളി ചേർക്കാറില്ല. പിന്നെ ആവശ്യത്തിന് ഇതാ ഞാനതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഞങ്ങളധികം പച്ചമുളകൊന്നും ഇടില്ല കേട്ടോ. ഇനി ഒരു രണ്ടെണ്ണം ചീന്തി ഇടണം. ഇതാ ഞാനിവിടെ 2 ടീസ്പൂണ്, ഇതാ 2 3, ഇതാ ചെറിയ സ്പൂണാണ്, ടീസ്പൂണാണ് ഞാൻ എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ ടീസ്പൂണിനൊരു, ഇവിടെ അധികം എരിവൊന്നും പറ്റാത്തതുകൊണ്ടായിരുന്നേ 3 ടീസ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഒരു കാൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് ഇത് കുഴയ്ക്കുക. കാരണം ഞാൻ മുളക് ആക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ നന്നായിട്ട് എരിയും. അപ്പോൾ ഇതിലിപ്പോൾ ഒരു മുളക് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ എന്താ പറയുക ഇതിൻ്റെ ഒപ്പം ചതച്ചത് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം. അത് ഇഷ്ടം ഓവറാവരുത്. ഇതൊരു കുറുന്നനാവുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. നല്ല കുറുന്നനാവില്ല, ഒരു മീഡിയം നമുക്കറിയാലോ അങ്ങനെ. അപ്പോൾ നന്നായി കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ ഇതാ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നും കൂടി ഞാൻ ഇതിനെ ഒന്ന് യോജിപ്പിക്കുകയാണേ. ഇനി പുളി ആവശ്യമുള്ളവർക്ക് ഒരു കഷ്ണം തക്കാളി ഇടാം കേട്ടോ. അപ്പം ഞാനൊരു കഷ്ണം തക്കാളി ചേർക്കുന്നതാണ്. ഇതൊന്ന് സെറ്റായി വരട്ടെ കേട്ടോ.